ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടൊരു ബിഗ് ന്യൂസ് വരുന്നുണ്ട്. നമുക്കറിയാം ഇന്നാണ്, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നാണ് അവിടെ ലാലേട്ടന്റെ എപ്പിസോഡ് രണ്ട് നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഈ എപ്പിസോഡ് നമ്മൾ കാണുന്നത് ശനിയും ഞായറും രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ എപ്പിസോഡ് കാണുന്നത്. അപ്പൊ നമ്മളെല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആരായിരിക്കും എവിക്റ്റ് ആയി പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും. അപ്പൊ എന്തായാലും ഇപ്പോ അതുപോലുള്ള ന്യൂസുകൾ, അതായത് ബിഗ് ബോസിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് അവിടെ എവിക്ഷൻ നടക്കുമ്പോൾ അത് പുറത്തുള്ള ആരെയൊക്കെ അറിയിക്കുന്നത്. അങ്ങനെയാണ് പുറത്ത് സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കരമായിട്ട് രഹസ്യമായിട്ടുള്ള കാര്യം പരസ്യമാകുന്നത്. അപ്പൊ എന്തായാലും ഇപ്പോ അതിന് കുറെ അധികം റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അതായത് അവിടെ നടക്കുന്ന ഷൂട്ടിന്റെ കാര്യങ്ങളോ വിവരങ്ങളോ ഒന്നും തന്നെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് പറയാൻ പാടില്ല എന്നാണ് നിയമം. അങ്ങനെ പറയുകയാണെങ്കിൽ ആ ചാനലിനെതിരെ കേസ് കൊടുക്കുന്നൊക്കെയുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. നമുക്കൊന്നും ആരും ഒന്നും പറഞ്ഞു തന്നില്ല. നമ്മൾ കാണുന്നത് ഓരോ ചാനലുകാർ ഇടുന്നത് കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എന്റെ ഒരു ഉദ്ദേശത്തിൽ പറയാന്ന് ഞാൻ വെച്ചു. ഈ ആഴ്ച എവിക്റ്റ് ആകാൻ സാധ്യത ഉള്ളത് വേറെ ആരുമല്ല, സാബുമാൻ ആയിരിക്കും. അതില് വലിയ മാറ്റമൊന്നും ഉണ്ടാവത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പൊ അവിടെ ഉള്ളത് എട്ട് കണ്ടസ്റ്റൻസ് ആണ്. അതില് നമ്മുടെ നൂറ ഓൾറെഡി സേവ് ആണ്. നൂറയ്ക്ക് ഓൾറെഡി ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവസരം കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ ഇനി നൂറയ്ക്ക് പേടിക്കേണ്ടതല്ല. ബാക്കി ആദില, ഷാനവാസ്, അനു, അനീഷ്, അക്ബർ, നെവിൻ, സാബുമോൻ ഇത്രയും പേരാണുള്ളത്. അതിൽ ബാക്കിയുള്ളവരെല്ലാരും അത്യാവശ്യം നല്ല രീതിയിൽ സപ്പോർട്ടുള്ള ആൾക്കാരാണ്. അതിൽ നിന്നും ഒരു പക്ഷേ എവിക്റ്റ് ആകാനുള്ള സാധ്യത സാബുമോൻ തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ എന്തായാലും എന്റെ ഒരു അഭിപ്രായത്തിൽ സാബുമോൻ എവിക്റ്റ് ആകുമെന്നാണ് എന്റെ അഭിപ്രായം. ഇനി അറിയില്ല, ഇനി സാബുമോൻ അല്ലാതെ അക്ബറോ നെവിനോ എവിക്റ്റ് ആകുമോ എന്ന് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനുമോള്, അനീഷ്, ഷാനവാസ്, നൂറ ഇവര് നാല് പേരും ഇവരുടെയും കാര്യം ഉറപ്പാണ്. പിന്നെ അക്ബർ, ആദില, നെവിൻ ഈ മൂന്ന് പേരിൽ ഒരാളും കൂടെ എന്തായാലും ടോപ്പ് ഫൈവിൽ എത്തും. ബാക്കിയുള്ളവരുടെ കാര്യമാണ് നമുക്ക് സംശയമായിട്ട് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി അവിടെ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളെന്ന് പറയുന്നത് സാബുമാനാണ്. പ്രത്യേകിച്ച് സാബുമോൻ അവിടെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ ഇത്രയും നാൾ അവിടെ ഈ എന്താ പറയാ ഇത്രയും ദിവസം അവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ്. കാരണം ഒരു നമുക്കറിയാം ഇവര് ഇടയ്ക്ക് വന്ന ആൾക്കാരാണ്. അതായത് വൈൽഡ് കാർഡായിട്ട് കയറിയതാണ് ഇവരൊക്കെ. ആ കൂട്ടത്തിൽ വന്ന എല്ലാരും എവിക്റ്റായി. അവസാനം സാബുമോൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി രക്ഷയില്ല. കാരണം ആരാണെങ്കിലും എവിക്റ്റ് ആയേ പറ്റുള്ളൂ. കാരണം ടോപ്പ് ഫൈവ്, അതായത് അഞ്ചു പേർക്ക് മാത്രമാണ് ഇനി ഗ്രാൻഡ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ഗ്രാൻഡ് ഫിനാലെ വരെ നിൽക്കാനുള്ള ആ ഒരു അവസരം അഞ്ചു പേർക്ക് മാത്രമാണ്. അതിൽ ഒരാൾ മാത്രമായിരിക്കും കപ്പ് ഉയർത്തുന്നത്. അതില് ടോപ്പ് ടു അത് ഓ നമുക്കറിയാം അനീഷും അനുമോളും ആയിരിക്കും ടോപ്പ് ടൂവിൽ എത്തുന്നത്. അതിലാര് കപ്പ് ഉയർത്തും എന്നതിലായിരിക്കും നമുക്ക് എല്ലാവർക്കും ഒരു ആകാംക്ഷ. എന്തായാലും ഈ ആഴ്ചത്തെ എവിക്ഷൻ എന്റെ ഒരു അഭിപ്രായത്തിൽ അല്ല എന്റെ ഒരു നിഗമനത്തില് സാബുമാൻ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമോ, ആദിലയോ നെവിനോ അക്ബറോ പുറത്തു പോകുമോ എന്നറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷ്, അനുമോള്, ഷാനവാസ് ഇവര് മൂന്നുപേരും പോവില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവർക്ക് അത്രത്തോളം സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞ ടാസ്കുകളിലൊക്കെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഗ്രാൻഡ് ഫിനാലേക്ക് നേരിട്ട് തെരഞ്ഞെടുത്ത ഒരാളാണ് നൂറ. അതുകൊണ്ട് നൂറയുടെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ആദിലയുടെ കാര്യമാണ് നമുക്കറിയില്ല. ആദിലയൊക്കെ ഒരു പക്ഷേ ഈ വരുന്ന ആഴ്ച എവിക്റ്റ് മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമല്ലോ, അതിൽ എവിക്റ്റ് ആകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ആഴ്ചയായിരിക്കും ബിഗ് ബോസ് എവിക്റ്റ് ആയി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ചു കയറും. കാരണം ഗ്രാൻഡ് ഫിനാലെ ആണല്ലോ. അപ്പോ എവിക്റ്റ് ആയി പോയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും തിരിച്ചു വരികയും അവര് ബിഗ് ബോസ് ഹൗസിൽ വരികയും എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടൊക്കെ ആയിരിക്കും ഇനി അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലെ നടക്കാൻ പോകുന്നത്. അപ്പൊ എന്തായാലും ഈ ആഴ്ചത്തെ എവിക്റ്റ് ആകാൻ പോകുന്നത് സാബുമാൻ ആയിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഈ ഇത്രയും പേരില് വോട്ട് കുറവ് വരുന്നത് വേറെ ആർക്കും ആയിരിക്കത്തില്ല, സാബുമാനായിരിക്കും. പറയാനും പറ്റത്തില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ആര്യൻ എവിക്റ്റ് ആയി. അപ്പോ ആര്യനെക്കാട്ടിയൊക്കെ കൂടുതൽ വോട്ട് ഒരുപക്ഷെ സാബുമാൻ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കും സാബുമാൻ എവിക്റ്റ് ആകാതിരുന്നത്. ഞാൻ അറിയില്ല ഇനി എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കുമോ, സാബുമാൻ അവിടെ നിന്നിട്ട് ആദിലയോ അല്ലെങ്കിൽ നെവിനോ പുറത്താകുമോന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ആരായിരിക്കും ഈ ആഴ്ച എവിക്റ്റ് ആകാൻ പോകുന്നത്? എന്റെ ഒരു അഭിപ്രായത്തിൽ സാബുമാൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.